പിള്ളേരെ, നമുക്ക് ഹൃദയത്തിന്റെ ബാക്കി പഠിക്കണ്ടേ? നമ്മൾ കാർഡിയാക് സൈക്കിൾ കഴിഞ്ഞ ദിവസം പഠിച്ചായിരുന്നു. നമ്മൾ ഹൃദയം പഠിക്കുക. ചോദ്യം വാ, ആദ്യം നമ്മൾ ചോദ്യം ചെയ്യാം. മനുഷ്യ ഹൃദയത്തെക്കുറിച്ചുള്ള ശരിയായ പ്രസ്താവന ഏതെന്നാണ്. നമുക്ക് താഴെ നോക്കാം. വലതുവശത്ത് മുകളിൽ ഒരു വെൻട്രിക്കിളും താഴെ ഒരു ഏട്രിയവുമാണ്. തെറ്റ്. ഇടതുവശത്ത് മുകളിൽ ഒരു വെൻട്രിക്കിളും താഴെ ഒരു ഏട്രിയവുമാണ്. തെറ്റ്. മുകളിലത്തെ രണ്ട് അറകളിൽ ഒന്ന് ഇടത് വെൻട്രിക്കിൾ, മറ്റേത് വലത് വെൻട്രിക്കിൾ എന്നും താഴത്തെ അറകളിൽ ഒന്ന് ഇടത് ഏട്രിയം എന്നും മറ്റേത് വലത് ഏട്രിയം എന്നും പറയുന്നു. അതും തെറ്റ്. മുകളിലത്തെ രണ്ട് അറകളിൽ ഒന്ന് ഇടത് ഏട്രിയം, മറ്റേത് വലത് ഏട്രിയം എന്നും താഴത്തെ രണ്ട് അറകളിൽ ഒന്ന് ഇടത് വെൻട്രിക്കിൾ, മറ്റേത് വലത് വെൻട്രിക്കിൾ എന്നും അറിയപ്പെടുന്നു അല്ലെങ്കിൽ പറയുന്നു. അതാണ് ശരിയായിട്ടുള്ള ആൻസർ. ഓക്കെ, മുകളിലത്തെ അറകളെ മുകളിലത്തെ അറകളെ പറയുന്ന പേര് ഏട്രിയം എന്നും, അതായത് വലത് ഏട്രിയം, ഇടത് ഏട്രിയം. താഴത്തെ അറകളെ വലത് വെൻട്രിക്കിള്, ഇടത് വെൻട്രിക്കിള്. ഇതാണ് ഹൃദയത്തിലെ അറകളുടെ പേര്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നു, ഹൃദയത്തിൽ നാല് അറകളാണുള്ളത് അല്ലേ? നാല് അറകളും നാല് വാൽവുകളാണ് ഉള്ളത് നമ്മൾ പഠിച്ചായിരുന്നു. ഇന്ന് നമ്മൾ ഹൃദയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് എന്ത് ചെയ്യാൻ പോണത്, പഠിക്കാൻ പോകുന്നത്. വളരെ ഹൃദയത്തിന്റെ പ്രവർത്തനവും അതിന്റെ സ്ട്രക്ചറുമാണ് പഠിക്കാൻ പോണത്. വളരെ എളുപ്പമുണ്ട്, വളരെ എളുപ്പമാണ്. ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചിരിക്കണേ. അതായത് നമ്മുടെ ഹൃദയം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? നമ്മുടെ ഹൃദയം സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ ഔരസാശയത്തിലാണ്. ഔരസാശയം എന്ന് വെച്ച് കഴിഞ്ഞാൽ തൊറാസിക് ക്യാവിറ്റി എന്ന് പറയും. അതായത് നമ്മുടെ ഇത് മുതൽ ഇതുവരെയുള്ള ഭാഗത്തെ നമ്മൾ തല എന്നും, ഇവിടെ മുതൽ ഇവിടം വരെയുള്ള ഭാഗത്തെ നമ്മൾ കഴുത്തെന്നും, ഇവിടം മുതൽ ഇവിടം വരെയുള്ള ഭാഗത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത് കുട്ടികളെ? ഔരസാശയം അല്ലെങ്കിൽ തൊറാസിക് ക്യാവിറ്റി എന്ന് പറയും. ഇവിടെ നിന്ന് താഴോട്ടുള്ളതിനെ നമ്മൾ എന്താ പറയുന്നത്? അബ്ഡോമിനൽ ക്യാവിറ്റി അല്ലെങ്കിൽ ഉദരാശയം എന്ന് പറയും. അവിടെ തന്നെ നിങ്ങൾക്ക് പഠിക്കാൻ വേറൊരു ചോദ്യമുണ്ട്. അതായത് ഈ ഉദരാശയത്തെയും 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 അതുപോലെ തന്നെ ഔരസാശയത്തെയും ഔരസാശയത്തെയും വേർതിരിക്കുന്ന ഒരു പേശി നിർമ്മിത ഭിത്തിയുണ്ട്. അതിന്റെ പേരെന്താ പിള്ളേരെ? ഉദരാശയത്തെയും ഔരസാശയത്തെയും വേർതിരിക്കുന്ന പേശി നിർമ്മിത ഭിത്തിയുടെ പേരാണ് ഡയഫ്രം അല്ലേ? Diaphragm, diaphragm, diaphragm. ഉദരാശയത്തെയും ഔരസാശയത്തെയും വേർതിരിക്കുന്ന പേശി നിർമ്മിത ഭിത്തിയുടെ പേരെന്താ കേട്ടാ അത് ഡയഫ്രമാണ് കേട്ടോ. എന്താണ് കുട്ടികൾ? ഡയഫ്രമാണ്. അത് ഓർത്തിരുന്നോണേ. ഓക്കെ, അപ്പം നമുക്ക് ഹൃദയത്തിന്റെ ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു ഔരസാശയത്തിലാണ് ഹൃദയം ഇരിക്കുന്നത് നമ്മൾ പറഞ്ഞു അല്ലേ? ഈ ഔരസാശയത്തിൽ ഇവിടെയും ഇവിടെയുമായിട്ട് നമുക്ക് രണ്ട് ശ്വാസകോശങ്ങളുണ്ട്. ആ രണ്ട് ശ്വാസകോശങ്ങളെയും കവർ ചെയ്തിട്ട് നമുക്ക് വാരിയലുണ്ട് അല്ലേ? മൊത്തത്തിൽ എത്ര വാരിയല്ല ഉള്ളത്? എത്ര വാരിയല്ല ഉള്ളത്? ഇരുപത്തിനാല് വാരിയല്ലാണ് ഉള്ളത് അല്ലേ? ടോട്ടലി ഇരുപത്തിനാല് വാരിയല്ല, അതായത് പന്ത്രണ്ട് ജോഡി, പന്ത്രണ്ട് ജോഡി അല്ലെങ്കിൽ ഇരുപത്തിനാല് വാരിയലാണ് നമുക്കുള്ളത്. അപ്പൊ ഇവിടെ പന്ത്രണ്ടെണ്ണം, ഇവിടെ പന്ത്രണ്ട്, അങ്ങനെ ഇരുപത്തിനാല് വാരിയലുകൾക്കിടയിൽ രണ്ട് ശ്വാസകോശങ്ങൾ. ഇവിടെ നമുക്ക് നടുക്കായിട്ട് മാറലുണ്ട്. ആ മാറലിന്റെ സയന്റിഫിക് നെയിം എന്താണ്? മാറലിന്റെ സയന്റിഫിക് നെയിമാണ് കുട്ടികളെ സ്റ്റേണം. എന്താണ്? സ്റ്റേണം. മാറലിന്റെ സയന്റിഫിക് നെയിം എന്താണ്? സ്റ്റേണം. ആ സ്റ്റേണത്തിന്റെ പുറകിലായിട്ട്, സ്റ്റേണത്തിന്റെ പുറകിലായിട്ട് ഇടത്തോട്ട് ചരിഞ്ഞ് നമ്മൾ ഈ കറക്റ്റ് ഈ മാറലിന്റെ പുറകില് അതായത് സ്റ്റേണത്തിന്റെ പുറകിൽ ഇടത്തോട്ട് ചരിഞ്ഞാണ് ആരിരിക്കുന്നത്? ഹൃദയം ഇരിക്കുന്നത്. മനസ്സിലായ? ഹൃദയം കറക്റ്റ് നമ്മുടെ സെൻട്രൽ ഭാഗത്താണ്, പക്ഷേ ഇടത്തോട്ട് ചരിഞ്ഞിരിക്കുന്നതുകൊണ്ടാണ് എല്ലാവരും നമ്മൾ ആ ഹൃദയം ഇടത് ഭാഗത്താണ് നമ്മൾ പഠിക്കുന്നത്. മനസ്സിലായോ? പക്ഷേ ഹൃദയം സെൻട്രലിലാണ്, പക്ഷേ ഇടത്തോട്ട് ചരിഞ്ഞിരിക്കുന്നു. ഓക്കെ, ഇനി ചില ആൾക്കാർക്ക് ഹൃദയം വലത്തോട്ട് ചരിഞ്ഞിരിക്കും. ആ കണ്ടീഷനെ പറയുന്ന പേരാണ് ഡെക്സ്ട്രോകാർഡിയ. എന്താണ് ഡെക്സ്ട്രോകാർഡിയ? ഹൃദയം വലത്തോട്ട് ചരിഞ്ഞിരിക്കുന്ന കണ്ടീഷനെ പറയുന്ന പേരാണ് ഡെക്സ്ട്രോകാർഡിയ. ഓക്കെ അല്ലേ? ഇനി ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേട്ടോണേ. നമുക്ക് ഹൃദയത്തിൽ കണ്ടോ, മുകളിൽ രണ്ട് അറകൾ, കണ്ട എ എന്നൊരു അറയും ഇവിടെ ബി എന്നൊരു അറയുമുണ്ട്, താഴെ ഒരു സി എന്നൊരു അറയും ഡി എന്നൊരു അറയുമുണ്ട്. ഈ മുകൾ ഭാഗത്തെ അറകളെ നമ്മൾ പറയുന്നത് ഏട്രിയം, ഏട്രിയം എന്നാണ് പറയുന്നത്. മുകളിലത്തെ അറ എന്താ പറയുന്നത് പിള്ളേരെ? ഏട്രിയം. ഈ കാണുന്നതാണ് വലത് ഏട്രിയം. കണ്ടോ, എ ആണ് വലത് ഏട്രിയം. ഇതാണ് വലത് ഏട്രിയം. ഈ കാണുന്നതാണ് ഇടത് ഏട്രിയം. അതായത് നമ്മൾ ഇങ്ങനെ നിൽക്കുമ്പോഴേ, ഇങ്ങനെ നിൽക്കുമ്പം ഹൃദയത്തിന്റെ വലത് ഭാഗം ഇവിടെയല്ലേ, അതുകൊണ്ടാണ് ഈ ഭാഗത്ത് വരുന്നത് വലത് ഏട്രിയവും ഈ ഭാഗത്ത് വരുന്നത് ഇടത് ഏട്രിയവും. മനസ്സിലായോ? ഇത് വലത് ഏട്രിയം, അപ്പുറത്ത് കാണുന്നത് ഇടത് ഏട്രിയം. താഴത്തെ അറകൾ നോക്കുകയാണെങ്കിൽ, താഴത്തെ അറകൾ നോക്കുകയാണെങ്കിൽ എന്താ, താഴെ സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലത് വെൻട്രിക്കിളും ഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടത് വെൻട്രിക്കിളുമാണ്. ഇത് നിങ്ങൾക്ക് മനസ്സിലായില്ല. ഇനി ഇവിടെ പഠിക്കാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സിരകൾ കണ്ട, അധോ മഹാസിര, ഊർദ്ധ മഹാസിര. അധോ മഹാസിരയും ഊർദ്ധ മഹാസിരയും. നമുക്കറിയാം നമ്മുടെ ഹൃദയത്തിലേക്ക് അശുദ്ധ രക്തം കൊണ്ടുവരുന്ന രക്തക്കുഴലുകളാണ് സിരകൾ എന്ന് പറയുന്നില്ലേ. ഹൃദയത്തിലേക്ക് അശുദ്ധ രക്തം കൊണ്ടുവരുന്ന രക്തക്കുഴലുകളാണ് സിര എന്ന് പറയുന്നത്. അതുപോലെ ഹൃദയത്തിൽ നിന്ന് ശുദ്ധരക്തം കൊണ്ടുപോകുന്ന, ഹൃദയത്തിൽ നിന്ന് ശുദ്ധരക്തം കൊണ്ടുപോകുന്ന രക്തക്കുഴലുകളാണ് ധമനികൾ, അല്ലെ ആർട്ടറീസ് എന്ന് പറയും. സിരയെ നമ്മൾ വെയിൻ എന്നും ധമനി നമ്മൾ ആർട്ടറി എന്ന് പറയും. ഹൃദയത്തിലേക്ക് അശുദ്ധരക്തം കൊണ്ടുവരുന്നത് സിരകളും ഹൃദയത്തിൽ നിന്ന് ശുദ്ധരക്തം കൊണ്ടുപോകുന്നത് ഏതാ പിള്ളേരെ? ധമനികളുമാണ്, അല്ലെങ്കിൽ ആർട്ടറീസുമാണ്. അപ്പൊ നിങ്ങൾ നോക്കിയ കുട്ടികളെ, ഈ രണ്ട് പ്രധാനപ്പെട്ട സിരകൾ, അതായത് അധോ മഹാസിര അല്ലെങ്കിൽ ഇൻഫീരിയർ വീനക്കാവ, ഊർദ്ധ മഹാസിര അല്ലെങ്കിൽ സുപ്പീരിയർ വീനക്കാവ, ഈ രണ്ട് സിരകളും വന്നിറങ്ങുന്നത് നമ്മുടെ വലത് ഏട്രിയത്തിലേക്കാണ് വന്നിറങ്ങുന്നത്, വലത് ഏട്രിയത്തിലാണ് വന്നിറങ്ങുന്നത്. ഞാൻ പറയണ ശ്രദ്ധിച്ച് കേട്ടോണേ. നമ്മുടെ ഹൃദയത്തിന്റെ മുകൾ ഭാഗത്ത് നിന്നുള്ള അശുദ്ധ രക്തത്തെ, ഹൃദയത്തിന്റെ മുകൾ ഭാഗത്ത് നിന്നുള്ള അശുദ്ധ രക്തത്തെ ആര് കൊണ്ടുവരും? ഹൃദയത്തിന്റെ മുകൾ ഭാഗത്ത് നിന്നുള്ള അശുദ്ധ രക്തത്തെ ഊർദ്ധ മഹാസിരയും ഹൃദയത്തിന്റെ താഴ്ഭാഗത്ത് നിന്നുള്ള അശുദ്ധ രക്തത്തെ ആരാ കൊണ്ടുവരുന്നത്? അധോ മഹാസിരയും. കണ്ട, ഈ ഹൃദയത്തിന്റെ മുകൾ ഭാഗത്ത് നിന്നുള്ള അല്ലെങ്കിൽ ഹൃദയത്തിന്റെ മുകൾ ഭാഗത്തെ ശരീരഭാഗങ്ങളിൽ നിന്നും അശുദ്ധ രക്തത്തെ ഊർദ്ധ മഹാസിരയും ഹൃദയത്തിന്റെ താഴ്ഭാഗത്ത് നിന്നുള്ള അശുദ്ധ രക്തത്തെ അധോ മഹാസിരയും എന്ത് ചെയ്യും കുട്ടികളെ? കൊണ്ടുവരും. എവിടേക്ക് കൊണ്ടുവരും? നമ്മുടെ വലത് ഏട്രിയത്തിലേക്ക് കൊണ്ടുവരും. അപ്പൊ അശുദ്ധ രക്തം വന്നിറങ്ങുന്നത് ഏത് ഏട്രിയത്തിലേക്കാണ് അല്ലെങ്കിൽ ഏത് അറയിലേക്കെന്ന് കേട്ട് കഴിഞ്ഞാൽ വലത് ഏട്രിയത്തിലേക്കാണ് അശുദ്ധ രക്തം എന്ത് ചെയ്യുന്ന കുട്ടികളെ വന്നിറങ്ങുന്നത്. ഈ വലത് ഏട്രിയത്തിൽ വന്നിറങ്ങുന്ന അശുദ്ധ രക്തം, വലത് ഏട്രിയത്തിൽ വന്നിറങ്ങുന്ന അശുദ്ധ രക്തം എന്ത് ചെയ്യുന്നറിയാവോ? അവിടെ നിന്ന് താഴേക്ക്, അതായത് വലത് വെൻട്രിക്കിളിലേക്ക് പോകും.
വലത് വെൻട്രിക്കിളിൽ നിന്ന് നിങ്ങൾ നോക്കിയടാ പിള്ളേരെ, കണ്ട ഈ കാണുന്നതാണ് ശ്വാസകോശ ധമനി അല്ലേ? ഈ വലത് വെൻട്രിക്കിളിൽ നിന്ന് ഈ അശുദ്ധ രക്തം ശ്വാസകോശ ധമനി വഴി ശ്വാസകോശ ധമനി വഴി എങ്ങോട്ടേക്ക് പോവും? ശ്വാസകോശത്തിലേക്ക് പോവും. ശ്വാസകോശ ധമനി വഴി ശ്വാസകോശത്തിലേക്ക് പോവും. ആ ശ്വാസകോശത്തിൽ പോയിട്ട് അവിടെ കാർബൺ ഡൈ ഓക്സൈഡ്, ശ്വാസകോശത്തിൽ വെച്ചിട്ട് കാർബൺ ഡൈ ഓക്സൈഡ് നൽകിയിട്ട് ഓക്സിജൻ സ്വീകരിക്കും. കാർബൺ ഡൈ ഓക്സൈഡ് നൽകിയിട്ട് ഓക്സിജൻ സ്വീകരിച്ച് എന്ത് ചെയ്യും? ഈ രക്തം പ്യൂർ ആവും, അതായത് പ്യൂരിഫൈ ചെയ്യും. അതിനുശേഷം ശ്വാസകോശ സിരകൾ വഴി ശ്വാസകോശ സിരകൾ വഴി നിങ്ങൾ നോക്കിയ കുട്ടികളെ എങ്ങോട്ടേക്ക് വന്നിറങ്ങും? ഇടത് ഏട്രിയത്തിലേക്ക് വന്നിറങ്ങും. ശ്വാസകോശ സിരകൾ വഴി ഇടത് ഏട്രിയത്തിലേക്ക് വന്നിറങ്ങും. ആ ഇടത് ഏട്രിയത്തിൽ നിന്ന് ഇടത് ഏട്രിയത്തിൽ നിന്ന് നമുക്ക് എങ്ങോട്ടേക്ക് പോകും? ഇടത് വെൻട്രിക്കിളിലേക്ക് പോകും. ഇടത് ഏട്രിയത്തിൽ നിന്ന് ഇടത് വെൻട്രിക്കിളിലേക്ക് പോകും. ആ ഇടത് വെൻട്രിക്കിളിൽ നിന്ന് ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഏത് വഴി പോകും പിള്ളേരെ? അയോട്ട അല്ലെങ്കിൽ മഹാധമനി വഴി, അയോട്ട അല്ലെങ്കിൽ മഹാധമനി വഴി എന്ത് ചെയ്യും കുട്ടികളെ? ബ്ലഡ് പോകും. ഇതാണ് നമ്മുടെ ഹൃദയത്തിൽ നടക്കുന്ന പ്രവർത്തനം. ക്ലിയർ ആണ്? ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം. ഹൃദയത്തിന്റെ മുകൾ ഭാഗത്തെ ശരീരഭാഗങ്ങളിൽ നിന്നുള്ള അശുദ്ധ രക്തത്തെ ഊർദ്ധമഹാസിരയും ഹൃദയത്തിന്റെ താഴ്ഭാഗത്തെ ശരീരഭാഗങ്ങളിൽ നിന്നുള്ള അശുദ്ധ രക്തത്തെ അധോ മഹാസിരയും എവിടെ കൊണ്ടുവരുന്നു? എവിടെ കൊണ്ടുവരുന്നു കുട്ടികളെ? നമ്മുടെ വലത് ഏട്രിയത്തിൽ കൊണ്ടുവരുന്നു. വലത് ഏട്രിയത്തിൽ നിന്ന് അത് വലത് വെൻട്രിക്കിളിലേക്ക് എത്തുന്നു ആ അശുദ്ധ രക്തം. വലത് വെൻട്രിക്കിളിൽ നിന്ന് ശ്വാസകോശ ധമനി വഴി ശ്വാസകോശത്തിലേക്ക് എത്തുകയും ശ്വാസകോശത്തിൽ വെച്ച് കാർബൺ ഡൈ ഓക്സൈഡ് നൽകി ഓക്സിജൻ സ്വീകരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ രക്തം എന്ത് ചെയ്യും? ശുദ്ധീകരിക്കപ്പെടും. ആ ശുദ്ധീകരിച്ച രക്തം ശ്വാസകോശ സിരകൾ വഴി ശ്വാസകോശ സിരകൾ വഴി ഇടത് ഏട്രിയത്തിലെത്തുന്നു. ഇടത് ഏട്രിയത്തിൽ നിന്ന് ഇടത് വെൻട്രിക്കിള് ഇടത് ഏട്രിയത്തിൽ നിന്ന് ഇടത് വെൻട്രിക്കിളിലെത്തുന്നു. ഇടത് വെൻട്രിക്കിളിൽ നിന്നും മഹാധമനി അല്ലെങ്കിൽ അയോട്ട വഴി ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പോകുന്നു. മനസ്സിലായ? അതായത് രക്തം ശുദ്ധീകരിക്കുന്നതിന് വേണ്ടിയിട്ട് രണ്ട് തവണ ഹൃദയത്തിലൂടെ അത് കടന്നു പോകുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ ശരീരത്തിൽ ഇരട്ട രക്തപര്യനം എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ഹൃദയം ഇരട്ട രക്തപര്യനമുള്ള ഇരട്ട രക്തപര്യനമുള്ള ഇരട്ട രക്തപര്യനത്തിനുള്ള ഉദാഹരണമാണ്. നമ്മുടെ ഹൃദയത്തിൽ ഇരട്ട രക്തപര്യനം സംഭവിക്കുന്നുണ്ട്. കാരണം രണ്ട് തവണ ഹൃദയത്തിലൂടെ കടന്നുപോയാൽ മാത്രമേ നമ്മുടെ ശരീരത്തിൽ രക്തം ശുദ്ധീകരിക്കപ്പെടത്തുള്ളൂ. മനസ്സിലായോ നിങ്ങൾക്ക്? ആ ഒരു ചാർട്ട് മനസ്സിലായ? പോകുന്ന വഴി മനസ്സിലായേ? ഹൃദയത്തിന്റെ മുകൾ ഭാഗത്ത് നിന്ന് ഊർദ്ധമഹാസിര, താഴ്ഭാഗത്ത് നിന്ന് അധോ മഹാസിര, വലത് ഏട്രിയം, വലത് ഏട്രിയത്തിൽ നിന്ന് വലത് വെൻട്രിക്കിൾ, വലത് വെൻട്രിക്കിളിൽ നിന്ന് ശ്വാസകോശ ധമനി വഴി ശ്വാസകോശം, ശ്വാസകോശത്തിൽ നിന്ന് ശ്വാസകോശ സിരകൾ വഴി ശുദ്ധരക്തം എവിടെ എത്തുന്നു? ശുദ്ധരക്തം വന്നിറങ്ങുന്നത് എവിടെ വളരെ? ശുദ്ധരക്തം വന്നിറങ്ങുന്നത് ഇടത് ഏട്രിയത്തിൽ, ഇടത് ഏട്രിയത്തിൽ നിന്നും ഇടത് വെൻട്രിക്കിളിലേക്ക് എത്തുന്നു. ഇടത് വെൻട്രിക്കിളിൽ നിന്നും മഹാധമനി വഴി മഹാധമനി വഴി എങ്ങോട്ടേക്ക് പോകുന്നു? എങ്ങോട്ടേക്ക് പോകുന്നു? ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പോകുന്നു. മനസ്സിലായ നിങ്ങൾക്ക്?
ഇനി ഇനി നിങ്ങൾ പഠിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് നമ്മൾ ഈ ആദ്യം പഠിച്ച കാര്യമുണ്ട്. അതായത് ധമനികൾ എന്ത് രക്തമാ വഹിക്കുന്നത്? ധമനികൾ എപ്പോഴും വഹിക്കുന്നത് ഏത് രക്തമാണ് പിള്ളേർ? ധമനികൾ എപ്പോഴും ശുദ്ധരക്തമല്ലേ വഹിക്കുന്നേ? ഇവിടെ നിങ്ങൾ നോക്കിയേ, ശ്വാസകോശ ധമനി എന്താ വഹിച്ചത്? ശ്വാസകോശ ധമനി അശുദ്ധ രക്തം വഹിക്കുന്നു. അശുദ്ധ രക്തം വഹിക്കുന്ന ഒരേ ഒരു ധമനിയാണ്, അശുദ്ധ രക്തം വഹിക്കുന്ന ഒരേ ഒരു ധമനിയാണ് ഏത് പിള്ളേരെ? ശ്വാസകോശ ധമനി. അശുദ്ധ രക്തം വഹിക്കുന്ന ഒരേ ഒരു ധമനിയാണ് ശ്വാസകോശ ധമനി. അതുപോലെ നമ്മൾ ആദ്യം പഠിച്ചു സിരകൾ. സിരകൾ സിരകൾ എന്താ വഹിക്കുന്നേ? അശുദ്ധ രക്തമാണ് വഹിക്കുന്നത്. എന്നാൽ നിങ്ങൾ നോക്കിയ ശ്വാസകോശ സിരകൾ, ശ്വാസകോശ സിരകൾ എന്താ വഹിക്കുന്നത് പിള്ളേരെ? ശുദ്ധരക്തമാണ് വഹിക്കുന്നത്, ശുദ്ധരക്തമാണ് വഹിക്കുന്നത്. അപ്പൊ ശുദ്ധരക്തം വഹിക്കുന്ന ഒരേ ഒരു സിര ഏന്ന് കേട്ടാൽ ശ്വാസകോശ സിരയാണ്. അശുദ്ധ രക്തം വഹിക്കുന്ന ഒരേ ഒരു ധമനി ശ്വാസകോശ ധമനി അല്ലെങ്കിൽ പൾമണറി ആർട്ടറി. ശുദ്ധരക്തം വഹിക്കുന്ന ഒരേ ഒരു സിര ശ്വാസകോശ സിര അല്ലെങ്കിൽ പൾമണറി വെയിൻ. ആ പോയിന്റ് മനസ്സിലായേ? ഇനി നിങ്ങൾ ഇവിടെ നിന്ന് മനസ്സിലാക്കിയിരിക്കേണ്ടത് വാൽവുകളാണ്. വാൽവുകളാണ്. നമ്മുടെ ഹൃദയത്തിൽ എത്ര വാൽവ് ഉണ്ടെന്ന് കേട്ട് കഴിഞ്ഞാൽ, ഇതെല്ലാം ഒന്ന് മാറ്റട്ടെ ഒരു സെക്കൻഡ് എടാ, നിങ്ങൾ മനസ്സിലായടാ പിള്ളേരെ? എല്ലാം മനസ്സിലായില്ല? പോയിന്റ് എല്ലാം മനസ്സിലായില്ല? നമ്മുടെ ഹൃദയത്തിൽ എത്ര വാൽവുകളാണുള്ളത്? നമ്മുടെ ഹൃദയത്തിൽ നാല് വാൽവുകളാണുള്ളത്. നാല് വാൽവുകളും നാല് അറകളുമാണ്. ഈ നാല് വാൽവുകൾ എവിടെയാണ് ഇരിക്കുന്നത് നമുക്ക് നോക്കാം. ഈ നാല് വാൽവുകൾ നിങ്ങൾ ഇവിടെ നോക്കിയപ്പോൾ ഏതാണ്ട വലത് ഏട്രിയത്തിനും വലത് വെൻട്രിക്കിളിനും ഇടയിൽ ഒരു വാൽവ് ഇരിപ്പുണ്ട്. അതിന്റെ പേരാണ് tricuspid valve, tricuspid valve, tricuspid valve അല്ലെങ്കിൽ മലയാളത്തിൽ നമ്മൾ ത്രിദള വാൽവ് എന്ന് പറയും, ത്രിദള വാൽവ് എന്ന് പറയും, ത്രിദള വാൽവ് എന്ന് പറയും, ത്രിദള വാൽവ്. നിങ്ങൾ ഇവിടെ നോക്കിയേ, ഇവിടെ നോക്കിയതാ, ഇവിടെ ഇടത് ഏട്രിയത്തിനും ഇടത് വെൻട്രിക്കിളിനും ഇടയിൽ ഒരു വാൽവ് ഇരിപ്പുണ്ട്. അതിന്റെ പേരാണ് ബൈകസ്പിഡ് വാൽവ്, ബൈകസ്പിഡ് വാൽവ്. അതിനെ നമ്മൾ മലയാളത്തില് ദ്വിദള വാൽവ് എന്ന് പറയും, ദ്വിദള വാൽവ് എന്ന് പറയും. ഇതിനെ തന്നെയാണ് നമ്മൾ മിട്രൽ വാൽവ് എന്ന് പറയുന്നതും. ഏത് തന്നെയാണ് പിള്ളേരെ? മിട്രൽ വാൽവ് എന്ന് പറയുന്നതും ബൈകസ്പിഡ് വാൽവിനെ തന്നെയാണ് മിട്രൽ വാൽവ് എന്നും പറയുന്നത്. മനസ്സിലായ? അവ രണ്ട് വാൽവ് പഠിച്ചു. വലത് ഏട്രിയത്തിനും വലത് വെൻട്രിക്കിളിനും ഇടയിൽ ഒരു വാൽവ് ഇരിപ്പുണ്ട്. അതിന് ത്രിദള വാൽവ് എന്ന് മലയാളത്തിലും ട്രൈകസ്പിഡ് വാൽവ് എന്ന് സയന്റിഫിക്കലിയും പറയും, അല്ലെ ഇംഗ്ലീഷിലും പറയും. അടുത്ത് ഇടത് ഏട്രിയത്തിനും ഇടത് വെൻട്രിക്കിളിനും ഇടയിൽ ഒരു വാൽവ് ഇരിപ്പുണ്ട്. അതാണ് ദ്വിദള വാൽവ് അല്ലെങ്കിൽ ബൈകസ്പിഡ് വാൽവ് അല്ലെങ്കിൽ മിട്രൽ വാൽവ്. ഈ ബൈ എന്ന് പറഞ്ഞാൽ രണ്ടല്ലേ പിള്ളേരെ? രണ്ടല്ലേ? നമ്മുടെ ചോദിക്കണം, നിന്റെ രണ്ടാമത്തെ കൈ ഒന്ന് നീട്ടിയാണ്. രണ്ടാമത്തെ കൈ രണ്ടാമത്തെ കൈ നീട്ടാൻ പറഞ്ഞാൽ നീ ഏത് കൈ നീട്ടും? ഇടത് കൈ നീട്ടും. അപ്പൊ ഇടത് ഭാഗത്താണ് ബൈകസ്പിഡ് വരുന്നത്.
ഇടത് ഭാഗത്ത്, അതായത് ഇടത് ഏട്രിയത്തിനും ഇടത് വെൻട്രിക്കിളിനും ഇടയിലാണ് ബൈകസ്പിഡ് വരുന്നത്. വലത് ഏട്രിയത്തിനും വലത് ഏട്രിയത്തിനും വലത് വെൻട്രിക്കിളിനും ഇടയിലാണ് ട്രൈകസ്പിഡ് വരുന്നത്. നിങ്ങൾ റൈ ട്രൈ റൈ ട്രൈ റൈ ട്രൈ എന്ന് ഓർത്താൽ മതി. അതായത് റൈറ്റ് ഏട്രിയത്തിനും റൈറ്റ് വെൻട്രിക്കിളിനും ഇടയിൽ ട്രൈകസ്പിഡ്, റൈറ്റ് ഏട്രിയത്തിനും റൈറ്റ് വെൻട്രിക്കിളിനും ഇടയിൽ ട്രൈകസ്പിഡ്. അപ്പൊ റൈ ട്രൈ റൈ ട്രൈ എന്ന് ഓർത്താൽ മതി, കിട്ടും. അപ്പൊ രണ്ട് വാൽവ് പഠിച്ചേ. ഈ വാൽവ് എന്ന് പറഞ്ഞാൽ എന്തിനെന്നറിയാവോ? വാൽവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലഡ് ഫ്ലോ ഒരു ഭാഗത്തേക്ക് മാത്രം പോകാനാണ് ഈ വാൽവ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അതായത് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഇറങ്ങുന്ന അശുദ്ധ രക്തം തിരിച്ച് കയറാൻ പാടില്ല, മനസ്സിലായില്ലേ? അതുപോലെ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഇറങ്ങുന്ന ശുദ്ധരക്തം തിരിച്ച് കയറാൻ പാടില്ല. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഈ രണ്ട് ഭാഗത്തും എന്തുള്ളത്, വാൽവ് ഉള്ളത്. ഇനി മൂന്നാമത്തെ വാൽവ് എവിടെയെന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ നോക്കിയാൽ നമ്മുടെ ഈ പറയുന്ന ശ്വാസകോശ ധമനിയുടെ ഇവിടെ ഒരു വാൽവുണ്ട്, മഹാധമനിയുടെ അവിടെ ഒരു വാൽവുണ്ട്. മനസ്സിലായോ? അവിടെ ഈ നമ്മുടെ ശ്വാസകോശ ധമനിയുടെ ആ ഒരു ആരംഭത്തിലൊരു വാൽവുണ്ട്, മഹാധമനിയുടെ അവിടെ ഒരു വാൽവുണ്ട്. ആ വാൽവുകളാണ് സെമി ലൂണാർ വാൽവുകൾ. രണ്ട് സെമി ലൂണാർ വാൽവുണ്ട്. ഒന്ന് ശ്വാസകോശ ധമനിയുടെ ആരംഭത്തിലും മറ്റൊന്ന് മഹാധമനിയുടെ ആരംഭത്തിലും. ശ്വാസകോശ ധമനിയുടെ ആരംഭത്തിലും മഹാധമനിയുടെ ആരംഭത്തിലും വാൽവുകളുണ്ട്. ആ രണ്ട് വാൽവുകളുടെ പേരാണ് സെമി ലൂണാർ വാൽവുകൾ അല്ലെങ്കിൽ അർദ്ധ അർദ്ധ ചന്ദ്രാകാര വാൽവുകൾ, അർദ്ധചന്ദ്രാകാര വാൽവുകൾ, സെമി ലൂണാർ വാൽവുകൾ അല്ലെങ്കിൽ അർദ്ധചന്ദ്രാകാര വാൽവുകൾ എന്ന് പറയും. മനസ്സിലായോ നിങ്ങൾക്ക്? ഇനി നിങ്ങൾ പഠിക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പൊ നാല് വാൽവ് മനസ്സിലായല്ലടാ. ആ എവിടെയൊക്കെയാണ് വാൽവ് വരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വീണ്ടും വീണ്ടും പറയണത് നിങ്ങൾക്ക് അത് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എനിക്ക് പരമാവധി വീഡിയോ ചെറുതാക്കി നിങ്ങൾക്ക് പഠിപ്പിച്ചതാണ് താല്പര്യം. പക്ഷെ ചില പോയിന്റ്സ് നമ്മൾ റിപ്പീറ്റേഷൻ ചെയ്ത് പറഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ പിള്ളേർ മനസ്സിലായല്ലോ. Tricuspid right atrium right ventricle, right tri right tri. Bicuspid left atrium left ventricle. Semi lunar വരുന്നത് നമ്മുടെ ശ്വാസകോശ ധമനിയുടെ ആരംഭത്തിലും അതുപോലെ മഹാധമനിയുടെ ആരംഭത്തിലുമാണ് ഈ പറയുന്ന സെമി ലൂണാർ വാൽവ് വരുന്നത്. മനസ്സിലായല്ലോ പിള്ളേരെ? അപ്പൊ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വാൽവ് എന്തിനാണെന്ന്, ഫ്ലോ ഒരു ഭാഗത്തേക്ക് മാത്രം പോകണം, അതിന് വേണ്ടിയിട്ടാണ് വാൽവുകൾ എന്ത് ചെയ്യുന്ന പിള്ളേരെ യൂസ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഇതിൽ ഏറ്റവും വലിയ അറ, ഏറ്റവും വലിയ അറയും ഏറ്റവും വലിയ അറയും ഏറ്റവും ബലമേറിയ ഏറ്റവും ബലമേറിയ അറയും ഏതെന്ന് കേട്ട് കഴിഞ്ഞാൽ അത് ഏതാ കുട്ടികളെ? അത് ഏതാ കുട്ടികൾ? അത് നമ്മുടെ ഇടത് വെൻട്രിക്കിളാണ്. ഏറ്റവും വലുതും അതുപോലെ ഏറ്റവും ബലമേറിയതും ഏതെന്ന് പറഞ്ഞാൽ ഇടത് വെൻട്രിക്കിളാണ്. ഏറ്റവും ചെറുത് ഏതെന്ന് കേട്ടാ ഏറ്റവും ചെറുത് ഏതെന്ന് കേട്ട് കഴിഞ്ഞാൽ അത് പിള്ളേരെ ഏതാണ് പിള്ളേരെ? വലത് ഏട്രിയമാണ്. വലത് ഏട്രിയമാണ് ഏറ്റവും ചെറുത്. വലത് ഏട്രിയമാണ് ഏറ്റവും ചെറുത്. നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി കാണും, വലത് ഭാഗത്ത് മാത്രമേ അശുദ്ധ രക്തം നിൽക്കത്തുള്ളൂ, ഇടത് ഭാഗത്ത് മാത്രമേ ശുദ്ധരക്തം നിൽക്കത്തുള്ളൂ കേട്ടോ. വലത് ഭാഗത്ത് അശുദ്ധ രക്തവും ഇടത് ഭാഗത്ത് ശുദ്ധരക്തവുമാണ്. അശുദ്ധരക്തം വന്നിറങ്ങുന്നത് വലത് ഏട്രിയത്തിലേക്കും ശുദ്ധരക്തം വന്നിറങ്ങുന്നത് ഇടത് ഏട്രിയത്തിലേക്കുമാണ്. മനസ്സിലായല്ലോ? അപ്പൊ ഇത്രയും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പറഞ്ഞത്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ കണ്ട് പഠിച്ചിട്ട് അടുത്ത ഏത് പോർഷൻ വേണമെന്നുള്ള കാര്യം കമന്റ് ചെയ്യട്ടെ. ബയോളജിയിൽ ഹോർമോൺസ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ഹോർമോൺസ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ, ഒരു ഷോർട്ട് വീഡിയോയിൽ പറഞ്ഞുതരാം. ഓക്കെ, ശരി. അപ്പം അതിൻ്റെ കേട്ടോ, ക്ലിയർ ആണല്ലോ ഇത്രയും കാര്യങ്ങൾ.
എല്ലാം മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഏതെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കേ. ഏതെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം, കമൻറ്റ് ഇട്ടേ, ഞാൻ അതിൻ്റെ റിപ്ലൈ അടുത്ത വീഡിയോയിൽ ചെയ്ത് തരാം. ഓക്കെ, സോ വേറെ എന്തെങ്കിലും പറയാനുണ്ടോ? ഇല്ല, ഏകദേശം എല്ലാം തോന്നുന്നു. ഈ ഒരു പിക്ചറായിട്ട് ബന്ധപ്പെട്ട് പഠിക്കൽ എല്ലാ പോയിന്റും ആയിട്ടുണ്ട്. ഓക്കെ, സോ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.